ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതൊരു അഞ്ച് ഏക്കർ നെൽകൃഷിയും മുപ്പത് സെൻറ്റ് പുരയിടവുമായി കിടക്കുന്ന ഇന്നത്തെ നമ്മുടെ പ്രോപ്പർട്ടി. വളരെ ക്ലീനായി കിടക്കുന്ന രണ്ട് കൃഷിയെടുക്കാം, രണ്ട് പുകൽ കൃഷിയെടുക്കാൻ പറ്റുന്ന പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്ക് എരിമയൂർ എന്ന് പറയുന്ന സ്ഥലം. നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ, രണ്ട് മൂന്ന് വഴിയുടെ ഇതിലേക്ക് പോകാനും വരാനുമുള്ളത്. ഈ ഈ പ്രോപ്പർട്ടിയിലേക്ക് സെൻട്രൽ കൂടെ പഞ്ചായത്ത് റോഡ്, സൈഡിലൊരു പഞ്ചായത്ത് റോഡ്, വേറെ ഈ മുപ്പത് സെന്റ് പുരയിടത്തിൽ നിന്നൊരു റോഡ്. അപ്പോൾ മൂന്ന് ഭാഗത്തും നാല് ഭാഗത്തുനിന്നും ഈ കൃഷി സ്ഥലത്തിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന വിധത്തിലാണ് ഇന്ന് നമ്മുടെ പ്രോപ്പർട്ടി കാണിച്ചു തരുന്നത്. സുഖമായിട്ട് എന്തിനും പറ്റുന്ന വെച്ചാൽ രണ്ട് കൃഷി. പിന്നീട് നമ്മൾക്ക് വേണമെങ്കിൽ ഈ സൈഡിലെല്ലാം തെങ്ങ് പിടിപ്പിക്കാം, വരമ്പുകളിലെല്ലാം തെങ്ങ് പിടിപ്പിക്കാം, തെങ്ങോ കവുങ്ങോ എല്ലാം പിടിപ്പിക്കാൻ പറ്റുന്ന വിധത്തിലാണ് രണ്ട് കൃഷി സുഖമായി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു കൃഷി എടുത്ത് ബാക്കിയുള്ള സമയങ്ങളിൽ പച്ചക്കറിയോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും എന്ത് പരിപാടിക്കും വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും വണ്ടി ഇറങ്ങാനും കയറാനും എല്ലാ സൗകര്യത്തോടു കൂടിയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതാണ് സെൻട്രലിൽ കൂടെയുള്ള പഞ്ചായത്ത് റോഡ്, നാല് മീറ്റർ പഞ്ചായത്ത് റോഡ്. അങ്ങോട്ട് സൈഡിൽ കൂടെ ആ വീടുകൾ കാണുന്നതിൽ കൂടെ തനി റോഡ് വേറെയുണ്ട്. ഈ ഇടതുവശത്തും വലതുവശത്തും കാണുന്ന പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മുടെ ചാനലിൽ കാണിച്ചിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ അഞ്ച് ഏക്കർ മുപ്പത് സെന്റ് പുരയിടവും അഞ്ച് ഏക്കർ നെൽകൃഷിയുമായിട്ടാണ് ഇന്ന് നമ്മൾ വിൽക്കാൻ വന്നിരിക്കുന്നത്. കിടിലനായിട്ട് രണ്ട് കൃഷി എടുക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. എല്ലാ സൗകര്യവും എന്ന് വെച്ചാൽ റോഡ് എങ്ങോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം. ഇനി രണ്ടേക്കർ തനി പിരിച്ചു വെക്കുകയാണെങ്കിലും ഒരു സെന്റ് ഭൂമി പോലും വേറെ റോഡ് ഇട്ട് കൊടുത്തിട്ട് പോകാനില്ല. മേൽഭാഗത്ത് കാണുന്നതും ആ കാണുന്ന ആ ലാസ്റ്റ് കാണുന്ന ആ അതുവരെയും നമ്മുടെ ഈ പ്രോപ്പർട്ടിയാണ്. ഇത് ഇപ്രാവശ്യം മഴ കൂടുതൽ പെയ്ത കാരണമാണ് ഈ കൃഷി ഇപ്പോൾ എന്ന് വെച്ചാൽ നട്ടതെല്ലാം ഇടയിൽ നിന്ന് ഇളകിപ്പോയത്. ഇനി അത് ഒരു വളപ്രയോഗം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇടയിൽ നിന്നുള്ളതെല്ലാം എണിച്ചു വരും. ഇനി ഈ ഇരിഞ്ഞടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചയില്ലാത്തവിടെ മേലെ നിന്ന് താഴോട്ടിലേക്ക് അടയ്ക്കുന്നുണ്ട്. ആ കാണുന്ന മോട്ടോർ പെരയോട് ചേർന്നിട്ട് ആ രണ്ടുപേര് നടക്കുന്ന അവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മൾക്ക് ഈ ഇടതുവശത്ത് നിന്ന് ഒരു റോഡ് ഇറങ്ങുന്നുണ്ട്. ഇടതുവശത്തെ പുരയിടത്തു നിന്ന് റോഡ് നേരെ ഇറങ്ങി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാനുള്ള ട്രാക്ടറും വേറെ എന്തെങ്കിലും കൊയ്ത്ത് മെഷീനൊക്കെ വരാൻ അങ്ങനെ ഒരു റോഡുണ്ട്. ഈ മെയിൻ റോഡ് എന്ന് വെച്ചാൽ ഈ പഞ്ചായത്ത് റോഡ്, അതിൽ നിന്നും ഇറങ്ങാം, ഇതിൽ നിന്നും ഇറങ്ങാം, മൂന്ന് നാല് വഴിക്കും ഇറങ്ങാൻ പറ്റുന്ന വിധത്തിലാണ് ഇന്ന് കിടക്കുന്നത്. ഇതിന്റെ വില പറയുന്നത് ഏക്കറയ്ക്ക് ഇരുപത് ലക്ഷം രൂപ പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാണുന്ന പച്ചപ്പ് കാണുന്ന അവിടെ നിങ്ങളുടെ മേൽഭാഗത്തേക്ക് എല്ലാം കാണുന്നതും മുഴുവനും നമ്മുടെ പെട്ടതാണ്. അഞ്ച് ഏക്കറും നെൽകൃഷി, മുപ്പത് സെന്റ് പുരയിടം. ആ കാണുന്ന ആൾ നടക്കുന്നതും ആ റോഡും ഇതിൽ കൂടെ കിടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെയാണ്. ഈ കൃഷി സ്ഥലം കാണുന്നത് മുഴുവൻ ഈ ഇടതുവശത്ത് കാണുന്നതും. ഇത് വെള്ളം നല്ല തള്ളി വന്ന കാരണമാണ് ഇത് കൃഷി ഇങ്ങനെ പോയി കിടക്കുന്നത്. ബാക്കിയുള്ള താഴ്ഭാഗത്തെല്ലാം കൃഷി വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ആ മേലെ കാണുന്നത് പോലെ ഇരിഞ്ഞടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഞാറില്ലാത്തവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നന്നായി വരും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഓൾ ബെല്ലൈക്കൻ അമർത്തിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ ലൈക്ക് ചെയ്ത് കാണുക. ഈ പച്ച ഈ പച്ചപ്പ് കാണുന്നതിനെല്ലാം വളപ്രയോഗം കഴിഞ്ഞാണ്. ഇത് വെള്ളം കൂടുതലായി ഇട്ടിട്ടില്ല. അടുത്ത വീഡിയോ കാണാൻ നന്ദി, നമസ്കാരം.